Manjima, Manjima പത്തൊൻപത് വയസ്സ്, ഡോട്ടർ ഓഫ് രമേശൻ. മഞ്ജിമ പത്തൊൻപത് വയസ്സ്, daughter of Rameshan. Puthalathode house, Puthalathode house, Mundanveli, Thoppumpady. Puthalathode house, Mundanveli, Thoppumpady. ഈ കുട്ടിയെ ഈ കുട്ടിയെ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് പത്തൊമ്പത് തീയതി വൈകിട്ട് എട്ട് മണി മുതൽ വീട്ടിൽ നിന്നും കാണാതായി. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് പത്തൊമ്പത് തീയതി വൈകിട്ട് എട്ട് മണി മുതൽ വീട്ടിൽ നിന്നും കാണാതായി. അടയാള വിവരം അറിയിക്കുന്നു. അഞ്ചടി ഉയരം, അഞ്ചടി ഉയരം, ഇരുനിറം. നെറ്റിയുടെ ഇടതുവശത്ത് മുറിവുണങ്ങിയ ഒരു പാടുണ്ട്. അഞ്ചടി ഉയരം, ഇരുനിറം, നെറ്റിയുടെ ഇടതുവശത്ത് മുറിവുണങ്ങിയ ഒരു പാടുണ്ട്. കാണാതാകുമ്പോൾ മഞ്ഞയിൽ മെറൂൺ ലൈനോട് കൂടിയ ടോപ്പും നീല കളർ പാന്റും വേഷം. കാണാതാകുമ്പോൾ മഞ്ഞയിൽ മെറൂൺ ലൈനോട് കൂടിയ ടോപ്പും നീല കളർ പാന്റും വേഷം. എറണാകുളം സിറ്റിയിലെ തോപ്പുംപടി പി എസ് ലിമിറ്റാണ്. ക്ലിയർ ആകാത്ത സ്റ്റേഷൻസ് കൺട്രോളിനെ അറിയിക്കുക.
Control control two zero. കാണാതായ ആളുടെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
ടു സീറോ control, two zero note ചെയ്യുക. മഞ്ജിമ, മഞ്ജിമ പത്തൊൻപത് വയസ്സ്. ക്ലിയർ അല്ലേ?
Hello, Pallikkara police station.
Sir, Carmel ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഇന്റിമേഷൻ ഉണ്ട്, അസാൾട്ടാ.
ഒരു സെക്കൻഡ്.
ശരി സർ.
എന്താ സാറേ?
ഇന്റിമേഷനാ? അസാൾട്ടാ? ആ പറഞ്ഞോളൂ.
ശ്രീദേവി, വയസ്സ് അമ്പത്തിനാല്, വൈഫ് ഓഫ് രാജൻ, തൈക്കുന്നേൽ വീട്, തേവയ്ക്കൽ.
ആ ആ ആ
ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് രാത്രി ഒരു മണിയോടുകൂടി തേവയ്ക്കലുള്ള വീട്ടിൽ വെച്ച് അസാൾട്ടിൽ പരിക്ക് പറ്റി ഒ പി ആയി പോയിട്ടുള്ളതാണ്.
ആ കാര്യമായ പരിക്കുണ്ടോ?
കാര്യമായ പരിക്കൊന്നുമില്ല, നെറ്റിയിൽ ചെറിയൊരു മുറിവുണ്ട്.
ആ ആ
ഭർത്താവുമായുള്ള വഴക്കാ. ഫോൺ നമ്പർ പറയട്ടെ സർ?
ആ പറ.
എൺപത് മുപ്പത്തേഴ് ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തേഴ്.
ആ ആ ആ നമ്പർ ഒന്നുകൂടി പറ.
എൺപത് മുപ്പത്തേഴ് ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തേഴ്. സാറിന്റെ പേരൊന്ന് പറയോ?
സി പി ഒ പതിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് മനോജ്.
Thank you sir.
Okay.
എന്താണ് മനോജ് സാറേ?
ഓപ്പിയാ, ഭർത്താവ് ഭാര്യനെ തല്ലിയതാ. ഫോൺ നമ്പറുണ്ട്, വിളിച്ചു നോക്കണം.
ഓപ്പിയല്ലേ? വേണ്ട.
പോലീസൊക്കെ അവിടെ സ്റ്റേഷനിൽ. ഇതേ എന്റെ വീടാ, ഇവിടെ ഞാൻ പറയുന്നടി നിയമം. അത് അനുസരിപ്പിക്കാനും ഈ ദർശനം അറിയാടി. അവളുടെ ഒരു ഫോണ്.
അയ്യോ എന്റെ ഫോൺ! നിങ്ങളിത് എന്തായി കാണിച്ചേ?
നിന്റെ തോന്നിയാസേ അത് ഈ കുടുംബത്തിൽ നടക്കൂല. ഞാനേ നിന്റെ തന്ത കളപ്പുരയ്ക്കൽ ശ്രീധരനല്ല, ഇല്ലിക്കാടൻ ദർശന. ഓർത്തോ?
നശിപ്പിച്ചു. ഇത് തിരിച്ചു കൊടുത്ത കാശെങ്കിലും കിട്ടിയാനെ. നിങ്ങൾക്ക് വട്ടാ.
അതേടി, നീ നിന്റെ വീട്ടുകാരും എന്നെ വട്ടനാക്കാനുള്ള പുറപ്പാടാ, എനിക്കറിയാം.
ഇതൊക്കെ നല്ല കുടുംബത്തിലെ പെങ്കൊച്ചുങ്ങൾക്ക് ചേർന്നതല്ല. നിനക്കൊരു ജോലിയുള്ളതിന്റെ ഉങ്ക വളർത്തു ദോഷമാണ്.
എന്റെ അമ്മ, ഞാനിത് ചേട്ടനോട് ചോദിച്ചിട്ട് തന്നെയാ വാങ്ങിയേ.
ഓ പിന്നെ വാങ്ങിച്ചോളാം ഞാൻ പറഞ്ഞോ പറഞ്ഞോ
ഞാൻ ചോദിച്ചപ്പോ ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഞാൻ സമ്മതാണെന്ന് വിചാരിച്ചു.
സമ്മതം. ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഞാൻ വെറും പൊട്ടനാണെന്ന് നിനക്ക് നിന്റെ വീട്ടുകാർക്കൊരു വിചാരമുണ്ട്. അവരൊക്കെ
എന്തിനാ വെറുതെ എന്റെ വീട്ടുകാരെ പറയുന്നേ?
ഓ നിന്റെ വീട്ടുകാര് നിന്റെ വീട്ടുകാരെന്നെ പറ്റിച്ചതല്ലേടി. നിന്റെ കോളേജ് കഥയൊക്കെ ഞാനും കേട്ടു തുടങ്ങി. വിദ്യാർത്ഥി നേതാവല്ലായിരുന്നോ സഖാത്തി? ജാതിയും മതമൊന്നും ഇല്ലാന്ന് പറഞ്ഞ് അന്യജാതിക്കാരന്റെ കൂടെ ഒളിച്ചോടാൻ നിന്നാലേ നീ. മക്കൾ രണ്ടായി പോയി. ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ പട്ടി.
P one four answering good morning. ഒൻപത് മണിക്ക് ശേഷം ഒരു കേസ് കൂടി റിപ്പോർട്ട് ആയിട്ടുണ്ട്. ക്രൈം എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് motor offence. Deceased person Sreelal, ഇരുപത്തിരണ്ട് വയസ്സ്. അഞ്ചിൽ പി വൺ, ആറിൽ പതിനൊന്ന്, ഏഴിൽ അഞ്ച്, കോമ്പൗണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്, എട്ടിൽ പതിനൊന്ന്, ഒമ്പതിൽ പതിനേഴ്, പത്തിൽ എൺപത്തിരണ്ട്, പതിനൊന്നിൽ നിൽ, പന്ത്രണ്ടിൽ ഏഴ്, പതിമൂന്നിൽ മൂന്ന്, പതിനാലിൽ നിൽ, പതിനഞ്ചിൽ നിൽ, പതിനാറിൽ നിൽ, പതിനേഴിൽ മൂന്ന്, പതിനെട്ടിൽ തൊണ്ണൂറ്റിയാറ്, പത്തൊമ്പതിൽ എൺപത്തിനാല്, പട്ടാബുക്ക് പന്ത്രണ്ട്. ഓ.
ഹലോ
ഹലോ, ആ നമസ്കാരം. പള്ളിക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
നമസ്കാരം മാഡം. എന്താ?
ഇത് ശ്രീദേവിയുടെ ആരാ സംസാരിക്കുന്നത്?
മകനാണ് മാഡം.
ആ, വീട്ടിലെന്താ സംഭവിച്ചത്?
ഞങ്ങളുടെ അച്ഛൻ പാവാണ് മാഡം. അമ്മയാണ് ശരിയല്ലാത്തത്.
എന്താ ഉണ്ടായതെന്ന് പറ.
അമ്മയ്ക്ക് അടുത്തുള്ള ചേട്ടനായിട്ട് പ്രേമമാണ് മാഡം. ഇനി ഞാനും ചേട്ടനൊക്കെ നാട്ടുകാരെ ഫ്രണ്ട്സിനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും? ചോദിക്കുമ്പോൾ അമ്മ റോങ് ആവുക. അങ്ങനെ പ്രശ്നമായപ്പോഴാണ് അച്ഛൻ തല്ലിയത്. കേസ് കൊടുക്കല്ലേ മാഡം. ഞങ്ങളുടെ അച്ഛൻ പാവാ. ഞാൻ മരിക്കാൻ പോവാ.
ഏയ്
എനിക്കും ജീവിക്കണ്ട മാഡം. ഇത് ഫ്രണ്ട്സൊക്കെ അറിഞ്ഞാൽ എനിക്കതൊന്നും ഫേസ് ചെയ്യാൻ പറ്റില്ല മാഡം.
മോനെ, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. എല്ലാത്തിനും പരിഹാരമുണ്ട്. ഭീരുക്കളാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നെ.
അതെ, ഈ പോലീസും സ്റ്റേഷനൊക്കെ കള്ളന്മാരെയും കൊള്ളക്കാരെയും പിടിക്കാൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ പരിഹാരം ഉണ്ടാക്കും. നമുക്കിതും പരിഹരിക്കാന്നേ. മറ്റവനെ വിളിപ്പിച്ച് വേണമെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യാം. എന്താ മോനെ, രാവിലെ തന്നെ അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വാ. ഏ, വീട്ടിൽ വേറെ ആരൊക്കെയുള്ളത്?
ചേട്ടനുണ്ട്. ചേട്ടൻ കല്യാണം കഴിച്ചതാ. ചേട്ടനും ചേച്ചിയും കാക്കനാട് താമസം.
ആ, ചേട്ടനീ വിവരമൊക്കെ അറിഞ്ഞോ?
ആ.
എന്നാലേ ചേട്ടനോട് നാളെ വരാൻ പറയും.
ഉം.
അമ്മ സ്റ്റേഷനിലേക്ക് വരാൻ കൂട്ടാക്കിയില്ലെങ്കിലേ ഈ നമ്പറിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചാൽ മതി. അന്നേരം അമ്മയുടെ നമ്പറിലേക്ക് ഞാൻ നേരിട്ട് വിളിച്ചോളാം. ഏ, എൻ്റെ പേര് വനിത എന്നാ കേട്ടോ.
ആ ശരി മാഡം.
ഇനിയേ വേണ്ടാത്തൊന്നും ചിന്തിക്കാതെ കിടന്നുറങ്ങും. നാളെ എല്ലാം ശരിയാവും. ഓക്കെ ഓക്കെ.